സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയ ഒരു പാഠമാണ്. ഈ ദിവസം രാവിലെ മുതൽ നമ്മൾ കേൾക്കുന്നൊരു വാർത്ത, ഇസ്രയേലിലെ ടെൽവീവിന് സമീപമുള്ള ഒരു പട്ടണത്തിൽ മൂന്ന് ബസ്സുകൾക്കകത്ത് എക്സ്പ്ലോഷൻ സംഭവിച്ചു. പല വാർത്താ ഏജൻസികളിലൂടെ നമുക്ക് ആ വാർത്ത കിട്ടി. അവരെല്ലാവരും പറയുന്നത് ഇതൊരു വലിയ മിറക്കിളാണ്. കാരണം ഇന്നലെ രാത്രി ഒൻപത് മണിയോടടുത്ത സമയത്ത്, എട്ട് മണിക്കും ഒമ്പത് മണിക്കും ഇടയ്ക്കൊക്കെയാണ് ഈ ബോംബുകൾ പൊട്ടിയത്. ഏറ്റവും രസകരമായ സംഗതി, ഈ ബോംബുകൾ എക്സ്പ്ലോഡായെങ്കിലും ആർക്കും അപകടമുണ്ടായില്ല. കാരണം ബസ്സുകൾ പാർക്കിംഗ് ലോട്ടിലായിരുന്നു, അതുകൊണ്ട് ഓക്യുപ്പൈഡ് അല്ലായിരുന്നു, ആർക്കും അപകടമുണ്ടായില്ല. മിറക്കിൾ അതല്ല. ഞാൻ കുറേ ന്യൂസ് ഏജൻസികളുടെ വാർത്തകൾ ഇത് സംബന്ധിച്ച് നോക്കുവാനിടയായി തീർന്നു. പ്രത്യേകിച്ചും അൽ ജസീറ പോലെയുള്ള ഈ പറഞ്ഞ അറബ് പത്രങ്ങളുടെയൊക്കെ റിപ്പോർട്ടുകൾ നോക്കി, അതുപോലെ തന്നെ ജെറുസലേം പോസ്റ്റിൻ്റെ റിപ്പോർട്ട് നോക്കി, അങ്ങനെ കുറേ റിപ്പോർട്ടുകൾ നോക്കുവാനിടയായി തീർന്നു. അപ്പോൾ അതിനകത്തൊക്കെ രസകരമായ ഒരു കാര്യം, ഈ ബോംബ് സത്യത്തിൽ പൊട്ടാൻ വേണ്ടി പ്ലാൻ ചെയ്തിരുന്നത് രാത്രി ഒൻപത് മണിക്കല്ല. കാരണം അങ്ങനെ രാത്രി ഒമ്പത് മണിക്ക് പാർക്കിംഗ് ലോട്ടിൽ കിടന്ന വണ്ടി പൊട്ടിയിട്ട് ഇത് ബോംബ് വെച്ച ആളുകൾക്ക് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഉണ്ടാകാൻ ഇടയില്ല. അതുകൊണ്ട് ഇതൊരു ടെററിസ്റ്റ് അറ്റാക്കാണ്. അപ്പോൾ ടെററിസ്റ്റുകൾ വെറുതെ ബസ് കത്തിക്കാൻ വേണ്ടി ബോംബ് വെക്കത്തില്ലല്ലോ. അവരെ ഇസ്രായേലിൻ്റെ മേൽ മാരകമാകുന്നൊരു പ്രഹരം ഏൽപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ഈ ഒരു ബോംബുകൾ പ്ലാൻ ചെയ്തത്. പക്ഷേ അത്ഭുതമെന്ന് പറയട്ടെ, രാവിലെ പൊട്ടാൻ വെച്ചിരുന്ന ബോംബ്, ജെറുസലേം പോസ്റ്റിൻ്റെ അകത്ത് പറയുന്നത് ആളുകൾ ജോലിക്ക് പോകുമ്പോൾ പൊട്ടാൻ വേണ്ടിയാണ് ഈ ബോംബ് സെറ്റ് ചെയ്ത് വെച്ചിരുന്നത്. എന്നാൽ ആ സമയത്ത് അല്ല അത് പൊട്ടിയത്. വൈകിട്ട് ഒൻപത് മണിക്ക് പാർക്കിംഗ് ലോട്ടിൽ എത്തിയ ശേഷമാണ് ഈ ബോംബുകളെല്ലാം ഒന്നൊന്നായി പൊട്ടുവാൻ തുടങ്ങിയത്. ആദ്യമായിട്ട് മൂന്ന് ബോംബുകൾ ബസ്സുകൾക്കകത്ത് പൊട്ടി. അപ്പോൾ തന്നെ ഇസ്രായേലിൻ്റെ പോലീസ് സംവിധാനം ഉണർന്ന് പ്രവർത്തിക്കുകയും മറ്റ് രണ്ട് ബസ്സുകളിൽ നിന്ന് ബോംബ് കണ്ടെത്തുകയും ചെയ്തു. അത് നിർവീര്യമാക്കി. ഇതൊക്കെയാണ് വാർത്തയുടെ ഒരു ചുരുക്കമെന്ന് പറയുന്നത്. എന്നാൽ ഞാൻ പറഞ്ഞല്ലോ, അത്ഭുതമെന്ന് പറഞ്ഞാൽ രാവിലെ പൊട്ടാൻ വെച്ചിരുന്ന ബോംബ് രാവിലെ പൊട്ടാതെ വൈകിട്ട് പൊട്ടിയിരിക്കുന്നു. അതിന് രണ്ട് സാധ്യതകളാണ് ഉള്ളത്. ഒന്നാമത്തെ സാധ്യത, ഈ ബോംബ് വെച്ച ആളുകൾ അതിൽ ടൈം സെറ്റ് ചെയ്തപ്പോൾ അവർക്ക് അബദ്ധം പറ്റി. അതായത് രാവിലെ എ എം എന്ന് വെക്കേണ്ടതിന് പകരം ആ ബോംബുകൾ വൈകിട്ടത്തേക്ക് പി എം എന്ന് സെറ്റ് ചെയ്യുവാനിടയായി തീർന്നു. എട്ട് ഇരുപത്തഞ്ച് എ എം അല്ലെങ്കിൽ ഒൻപത് എ എം എന്നൊക്കെ സെറ്റ് ചെയ്യേണ്ടതിന് പകരം അത് എട്ട് ഇരുപത്തഞ്ച് പി എം എന്നൊക്കെ സെറ്റ് ചെയ്യുവാനിടയായി തീർന്നു. അതുകൊണ്ട് എന്ത് പറ്റി? അവർക്ക് പറ്റിയ അബദ്ധമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചിന്തിക്കും, ഇത്ര മണ്ടന്മാരാണോ ഈ ബോംബ് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചത് എന്ന് ചിന്തിക്കും. കാരണം എ എമ്മും പി എമ്മും തിരിച്ചറിയാത്ത ആളുകളാണ്. പല മാധ്യമങ്ങളും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തപ്പോൾ അതിൻ്റെ താഴെ ആളുകൾ ഇങ്ങനെ കമൻറ്റൊക്കെ ചെയ്തിട്ടുണ്ട്, സ്കൂളിൽ പോകാത്തതിൻ്റെ കുഴപ്പമാണ്, സ്കൂളിൽ പോയി സയൻസൊക്കെ പഠിച്ചായിരുന്നെങ്കിൽ ഇങ്ങനെ അബദ്ധം പറ്റത്തില്ലായിരുന്നു എന്നൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു അബദ്ധം പറ്റിയതാണോ ഈ ബോംബുകളുടെ ടൈമർ സെറ്റിംഗ് തെറ്റിപ്പോയത്? അല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിൻ്റെ കാരണത്തിലേക്ക് ഞാൻ വരാം.
രണ്ടാമത്തെ ഒരു സാധ്യത എന്ന് പറഞ്ഞാൽ സൂപ്പർ നാച്ചുറലായിട്ട് തന്നെ ഈ ബോംബ് സെറ്റ് ചെയ്തവന്മാരെ ഒരുപക്ഷെ ദൈവത്തിൻ്റെ ദൂതനോ മറ്റോ ഇടപെട്ട് തെറ്റിച്ച് ഈ ബോംബ് സെറ്റ് ചെയ്യുവാൻ ഇടയായി തീർന്നു. രാവിലെ വെക്കേണ്ടത്. അല്ലെങ്കിൽ പിന്നെ നോക്കെ, തെറ്റുപറ്റുകയാണെങ്കിൽ അഞ്ച് ബോംബുകളാണ് ഉണ്ടായിരുന്നത് സങ്കല്പിക്കപ്പെടുന്നത്. അതായത് മൂന്ന് ബോംബുകൾ പൊട്ടി, രണ്ട് ബോംബുകൾ പൊട്ടാൻ ബാക്കിയുള്ളത് നിർവീര്യമാക്കി. അപ്പോൾ ഈ അഞ്ചെണ്ണം കൂടെ ഒന്നിച്ച് തെറ്റുമോ? അഞ്ചെണ്ണം കൂടെ ഒന്നിച്ച് തെറ്റുമോ? ഈ അഞ്ച് ബോംബുകൾ ഇസ്രയേലിനെ പോലൊരു രാഷ്ട്രത്തിൽ അതിൻ്റെ ബസ്സുകളിൽ പ്ലാന്റ് ചെയ്യണമെങ്കിൽ എത്ര വലിയ സൂക്ഷ്മമായ നിരീക്ഷണങ്ങൾ നടത്തി, എത്ര സ്റ്റഡി നടത്തി, എത്ര അതിൻ്റെ പിന്നിൽ അവർ അധ്വാനിച്ചിട്ടുണ്ടെന്ന് ഓർക്കണം. ഇത് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് വെക്കുന്ന ബോംബൊന്നുമല്ല. അല്ലെങ്കിൽ നന്നായിട്ട് അവരെല്ലാ മേഖലകളെ അടച്ച് പരിശ്രമിച്ചാണ് ഈ ബോംബ് വെച്ചെന്നുള്ളതിൽ നൂറ് ശതമാനം ഉറപ്പാണ്. അതിനൊരു സംശയമില്ല. കാരണം ഇസ്രയേലിൻ്റെ രാജ്യത്തിനകത്ത് ടെൽവീവിൽ പോയി ബോംബ് വെക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമൊന്നുമല്ല. നന്നായിട്ട് അവർ അധ്വാനിച്ച് തന്നെയാണ് ചെയ്തത്. ഇത്രയും അധ്വാനിച്ചിട്ടും ഇത്ര ചെറിയൊരു പിഴവ് എങ്ങനെയാണ് സംഭവിച്ചത്? ഞാൻ വേദപുസ്തകത്തിൽ നിന്നൊരു വാക്യം പറയും, അതാണ് ഇതിൻ്റെ കാരണം. സെഖര്യാ പ്രവാചകന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്ന വാക്യമാണ് ഇസ്രയേലിനെതിരെ വരുന്ന ആളുകൾക്ക് എന്താ സംഭവിക്കുന്നത്. ഈ കാലഘട്ടത്തിലെ തന്നെ ഇസ്രയേലിനെ കുറിച്ചുള്ള ഒരു പ്രവചനമാണ്. മൂന്നാമത്തെ വാക്യം മുതൽ ഇത് ഇസ്രയേൽ എന്ന രാഷ്ട്രത്തെക്കുറിച്ച് ഇന്ന് വളരെ ആപ്റ്റായിട്ടുള്ളൊരു വാക്യമാണ്. അന്നാളിൽ ഞാൻ ജെറുസലേമിനെ സകല ജാതികൾക്കും ഭാരമുള്ള കല്ലാക്കി വെക്കും, അതിനെ ചുമക്കുന്നവരൊക്കെയും കഠിനമായി മുറിവേൽക്കും, ഭൂമിയിലെ സകല ജാതികളും അതിന് വിരോധമായി കൂടി വരും. അടുത്ത വാക്യം ശ്രദ്ധിക്കണം. അന്നാളിൽ ഞാൻ ഏത് കുതിരയെയും സ്തംഭനം കൊണ്ടും പുറത്തു കയറിയവനെ ഭ്രാന്ത് കൊണ്ടും ബാധിക്കും. യഹൂദാഗ്രഹത്തിൻ്റെ മേൽ ഞാൻ കണ്ണു തുറക്കുകയും ജാതികളുടെ ഏത് കുതിരയെയും അന്ധത പിടിപ്പിക്കുകയും ചെയ്യുമെന്ന് യഹോവയുടെ അരുളപ്പാട്. നോക്കണം, യഹൂദന് എതിരായിട്ട് അല്ലെങ്കിൽ ഇസ്രായേലിനെതിരായിട്ട് വരുന്നവർക്ക് അന്ധത പിടിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. അവർക്ക് ഭ്രാന്ത് പിടിക്കും എന്ന് പറഞ്ഞാൽ അവർ ഇത് സെറ്റ് ചെയ്യുമ്പോൾ അവരുടെ ബുദ്ധിയൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് പോയിട്ട് അന്ധത പിടിച്ചിട്ട് മണ്ടത്തരം പിടിച്ച സെറ്റിങ് അവർ തന്നെ ചെയ്യും. ഇതിൻ്റെ കാരണം എന്താ? ഇതിൻ്റെ കാരണം ഡിവൈൻ ഇൻ്റർവെൻഷനാണ്. ഒരുപക്ഷെ സൂപ്പർ നാച്ചുറലി ദൈവം ഇടപെട്ട് തന്നെ ഈ ബോംബിൻ്റെ ടൈമിങ്ങുകൾ തെറ്റായി അവർ സെറ്റ് ചെയ്തു. അല്ല എങ്കിൽ ഈ പറഞ്ഞതുപോലെ അവർക്ക് അന്ധത പിടിച്ചിട്ട് അവർക്ക് മനസ്സിലായില്ല എ എം ആണോ പി എം ആണോന്നുള്ള കൺഫ്യൂഷനിലായിട്ട് അവർ തെറ്റായിട്ട് സെറ്റ് ചെയ്തു എന്നാ. ഇത് അവരുടെ അറിവില്ലായ്മ കൊണ്ടോ ബുദ്ധിക്കുറവ് കൊണ്ടോ എന്നൊന്നും നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. ഇതൊരു ഇതൊരു ദൈവികമാകുന്ന ഇടപെടലാണ്. ഇസ്രായേലിൻ്റെ പരിപാലകൻ മയങ്ങുകയുമില്ല ഉറങ്ങുകയില്ലെന്നൊക്കെ വാക്യമുണ്ടെങ്കിൽ ആ വാക്യമൊക്കെ ഇന്നും അവർക്ക് വേണ്ടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളതിന് ഒരു തെളിവാണ്. ഒരു ഒന്ന് രണ്ട് കാര്യങ്ങളോട് പറഞ്ഞിട്ട് ഈ പാഠഭേദം ചുരുക്കത്തിൽ അങ്ങ് നിർത്തുകയാണ്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം റോയ് പാസ്റ്ററുമായിട്ടുള്ള നമ്മുടെ ഇസ്രായേലിൻ്റെ ചരിത്രത്തെക്കുറിച്ചുള്ള പഠന സമയത്ത് പറഞ്ഞു, ഇപ്പോൾ ഹമാസൊക്കെ ഒന്ന് ഇസ്രായേലിനെതിരെ പിന്നെയും ചാടി എഴുന്നേറ്റിരിക്കുകയാണ്. അതെന്താ കാണിക്കുന്നതെന്നറിയാമോ? പഴയകാലത്തെ ഫറവോൻ ഹൃദയം കഠിനമാക്കിയതുപോലെ ഇപ്പോഴത്തെ ഹമാസും ഹൃദയം കഠിനമാക്കുകയാണ് ഇസ്രായേലിനെതിരെ. എന്തിനു വേണ്ടിയാണത്? ഇന്നലെ ഞങ്ങൾ ആ ഒരു എപ്പിസോഡിൽ പറഞ്ഞതാണ്, ഇത് ദൈവത്തിൻ്റെ ശക്തി വെളിപ്പെടുത്തുവാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞാൽ ദൈവം ആരെന്ന് സകല ലോകരാഷ്ട്രങ്ങളും അറിയേണ്ടതിന് തന്നെ ഫറവോനോട് പറയുന്ന വാക്യം, നിന്നിൽ എൻ്റെ ശക്തി വെളിപ്പെടുത്തുവാനും സകല ലോകത്തിലും എൻ്റെ നാമം വലുതാക്കേണ്ടതിനുമാണ് ഫറവോനെ നീ ഹൃദയം കഠിനമാക്കുന്നത്. ആധുനിക ഫറവോനും ഹൃദയം കഠിനമാക്കുന്നുവെങ്കിൽ ഇങ്ങനെയുള്ള ദൈവപ്രവർത്തികൾ ലോകത്തിന് മുമ്പിൽ ലഭിക്കേണ്ടതിനുള്ള ദൈവിക പദ്ധതിയുടെ ഭാഗമാണ്. വേദപുസ്തക പ്രവചനങ്ങളുടെ ശക്തിയാണ്. ഇസ്രയേലിൻ്റെ നാഥനെന്ന് അവർ വിളിക്കുന്നവൻ അവൻ മയങ്ങുന്നവനല്ല, ഉറങ്ങുന്നവനല്ല, അവൻ ഇന്നും അത്ഭുതങ്ങൾ ചെയ്യുന്നവനാണ്. അവർക്ക് എതിരെ പ്രവർത്തിക്കുന്നവർക്ക് അന്ധത പിടിച്ചു എന്നാണ് സിമ്പിളായിട്ട് നമുക്ക് പറയുവാൻ കഴിയുന്നത്. ഇസ്രയേലിനെ ആരൊക്കെ പീഡിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ അവർക്കൊക്കെ എല്ലാ കാലഘട്ടത്തിലും അന്ധത പിടിച്ചിട്ടുണ്ട്. അത് ഫറവോൻ്റെ അവസ്ഥയായിരുന്നു. പിന്നീട് ബാബിലോണിലേക്ക് പ്രവാസത്തിൽ കൊണ്ടുപോയ നെബുക്കദ്നേസറുടെ അവസ്ഥ എന്തായിരുന്നു? നെബുക്കദ്നേസർ കാളയെപ്പോലെ പുല്ല് തിന്നെന്നാണ് പറഞ്ഞത്. കാളയെപ്പോലെ നെബുക്കദ്നേസറിനെ പുല്ല് തീറ്റിയെങ്കിൽ എന്ന് പറഞ്ഞാൽ ഏഴ് വർഷത്തോളം മാനസിക വിഭ്രാന്തി പിടിച്ചവനായി ആ ആ കാലഘട്ടത്തിലെ പുരാതന ബാബിലോൺ സാമ്രാജ്യത്തിൻ്റെ അധിപൻ മാറിയെങ്കിൽ ഇതൊക്കെയാണ് ചരിത്രത്തിൽ ഇനിയും നടക്കാൻ പോകുന്നത്. ചരിത്രം ആവർത്തിക്കപ്പെടും. ഇസ്രയേലിൻ്റെ ചരിത്രവും ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ചുറ്റും കാണുന്ന കാഴ്ചകൾ അതാണ് തെളിവ് നൽകുന്നത്. ഈ സംഭവം ഒത്തിരി ഇസ്രയേലിനെതിരെയുള്ള ആക്രമണങ്ങളുടെ നടുവിൽ വെളിപ്പെട്ട അസാധാരണ ദൈവിക പ്രവൃത്തികളെക്കുറിച്ച് ഒത്തിരി കഥകളുണ്ട്. ആ കഥകളുടെ കൂട്ടത്തിൽ പുതിയൊരു കഥയും കൂടെ ആയിരിക്കുന്നു. ടെൽ അവീവിന് സമീപമുണ്ടായ ആ ബോംബ് സ്ഫോടനത്തിൽ എന്ത് സംഭവിച്ചു? വളരെ അത്ഭുതകരമായിട്ട് ആ ആ ടൈം മാറി. ബത്യാം എന്ന് പറയുന്നൊരു പട്ടണമാണ്. ആ ബത് ബത്യാം പട്ടണത്തിലെ മേയർ തന്നെ പറഞ്ഞു, it's A miracle, ഇതൊരു മിറക്കിളാണെന്ന് പറഞ്ഞു. അങ്ങനെ ദൈവം ഇസ്രായേലിന് വേണ്ടി ഒരു മിറക്കിളൂടെ ചെയ്തിരിക്കുന്നു. ചുരുക്കത്തിൽ വാർത്ത പെട്ടെന്ന് നിങ്ങളുടെ അടുക്കൽ എത്തിക്കുവാൻ വേദപുസ്തകവുമായിട്ടൊന്ന് കണക്ട് ചെയ്ത് സംസാരിക്കുവാൻ ചെയ്ത ഒരു പാഠഭേദമാണ്. ദൈവം എല്ലാവരും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time. God bless you.